നമസ്കാരം. ഒരു മനസ്സാക്ഷിയുമില്ലാതെ Ayyappa ഭക്തരെ വനമധ്യത്തിൽ പെരുവഴിയിൽ ഇറക്കിവിട്ട K S R T C ഡ്രൈവർക്കെതിരെ കൂടുതൽ കടുത്ത നടപടിക്ക് സാധ്യത. Pamba യിൽ നിന്ന് നിലയ്ക്കലേക്ക് വാഹനം കയറിയ Ayyappa ഭക്തരെ Nilakkal സ്റ്റാൻഡിൽ നിർത്താതെ കുറച്ചധികം മാറി വനപാതയിൽ ഇറക്കി വിടുകയായിരുന്നു ഡ്രൈവർ. കുട്ടികളും സ്ത്രീകളും വൃദ്ധരുമടക്കം നിരവധി പേരായിരുന്നു സ് തീർത്ഥാടകരുടെ കൂടെ ഉണ്ടായിരുന്നത്. തീർത്ഥാടകരോട് ഒരു ബഹുമാനവും കാണിക്കാതെ അവരെ നിസ്സഹായരായി ആന ഇറങ്ങാൻ സാധ്യതയുള്ള പെരുവഴിയിൽ ഇറക്കിവിട്ടതിനെതിരെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് കടുത്ത നടപടിക്ക് ഒരുങ്ങുന്നു എന്ന നിലയിലാണ് Pathanamthitta motor vehicle department inspector Praju Tatwamayi ന്യൂസിനോട് പ്രതികരിച്ചത്.
കഴിഞ്ഞ ദിവസം ശബരിമലയിൽ നിന്നും തീർത്ഥാടനം നടത്തി തിരികെ നാട്ടിലേക്ക് K S R T C ബസ്സിൽ യാത്ര ചെയ്തു വന്ന കുറേ യാത്രക്കാർ, അതിൽ പ്രായമായ അമ്മമാരും കുട്ടികളും ഉണ്ടായിരുന്നു. അപ്പോൾ അവർ Pamba യിൽ നിന്നും നിലയ്ക്കലേക്ക് ടിക്കറ്റ് എടുത്ത് ആ ബസ്സിൽ യാത്ര ചെയ്തതാണ്. പക്ഷേ ആ ബസ് രാത്രി ആയതുകൊണ്ട് Nilakkal ഇറക്കില്ല എന്നാണ്, ഇറക്കിവിടാൻ പറ്റില്ലെന്നാണ് ഡ്രൈവർ അവകാശപ്പെട്ടത്. അപ്പോൾ Nilakkal സ്റ്റോപ്പിൽ ഇറക്കാതെ ആ വാഹനം പിന്നെയും കുറേ ദൂരം മുന്നോട്ട് ഓടിയതിന് ശേഷം മാത്രമാണ് ആ വാഹനം നിർത്തിയത്. അപ്പോൾ ഇത് ഇതുപോലുള്ളൊരു സംഭവത്തിൽ നിയമം എന്ത് തന്നെയായാലും പൊതുജനങ്ങൾക്ക് അനു അനുയോജ്യമായ രീതിയിലൊരു തീരുമാനമായിരുന്നു ആ ഡ്രൈവറും സംഘം എടുക്കേണ്ടിയിരുന്നത്. അതിന് വിരുദ്ധമായിട്ട് റോഡിലിറക്കിയിട്ട്, നമുക്കറിയണം മറ്റേതൊരു സ്ഥലം പോലെയല്ല ശബരിമലയിലെ ഒരു സിറ്റുവേഷൻ, അത് വനമാണ്. ഈ കഴിഞ്ഞ സീസണിൽ ഞങ്ങളവിടെ വർക്ക് ചെയ്തപ്പോൾ ഞങ്ങൾക്കറിയാം, ഇത്രയും ധാരാളം വാഹനങ്ങൾ പോയപ്പോഴും ആളും ശബ്ദം ഒക്കെ ഉണ്ടായിരുന്ന സമയത്ത് പോലും ആനകളും മറ്റു വന്യജീവികളിലൊക്കെ റോഡിലേക്ക് ഇറങ്ങി വന്ന സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇവിടെ ഈ രീതിയിൽ നിയമം പാലിക്കാൻ വേണ്ടി ആളുകളെ ഇറക്കി വിട്ടപ്പോൾ വളരെയേറെ ശ്രദ്ധിക്കണമായിരുന്നു. ഞങ്ങളുടെ ബഹുമാനപ്പെട്ട മന്ത്രി അദ്ദേഹം പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ജോലി ചെയ്യേണ്ടത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണെന്ന്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ആ നിയമം തെറ്റിച്ചാൽ ഒരിക്കൽ പോലും ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ ഗണേഷ് കുമാർ സാർ ഒരിക്കലും അതിന് എതിര് പറയുന്ന ഒരു വ്യക്തിയാണെന്ന് തോന്നുന്നില്ല. ഇവിടെ തീർത്തും നിരുത്തരവാദപരമായിട്ടാണ് ഈ K S R T C ബസ്സിലെ ഡ്രൈവർ പെരുമാറിയത്. കണ്ടക്ടർ ആവശ്യപ്പെട്ടിട്ട് പോലും വാഹനം നിർത്താൻ തയ്യാറായില്ല എന്നാണ് അതറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ പിന്നിലുള്ള സത്യാവസ്ഥ എന്താണെന്ന് അന്വേഷിച്ചിട്ട് മോട്ടോർ വാഹന വകുപ്പും ഈ ഒരു നടപടിക്ക് മേൽ അനുയോജ്യമായ ഒരു തീരുമാനം എടുക്കുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
Brought you by Kerala AIDS Control Society. H I V AIDS സംബന്ധമായ സംശയങ്ങൾക്ക് ഒന്ന് പൂജ്യം ഒൻപത് ഏഴ് എന്ന ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. എച്ച് ഐ വി സ്റ്റാറ്റസോ? എച്ച് ഐ വി പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് എച്ച് ഐ വി സ്റ്റാറ്റസ് അറിയൂ. സൗജന്യ എച്ച് ഐ വി പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന I C T C അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.